ഗൈസ്, രാവിലെ നമ്മൾ കൊല്ലത്ത് പോയപ്പോൾ കണ്ട അടിപൊളി ഒരു കാഴ്ചയാണ്. അപ്പോൾ ഒരു റോഡ് ഇങ്ങനെ തോരണം കൊണ്ട് മൊത്തം ഇങ്ങനെ അലങ്കരിച്ച് വെച്ചേക്കാണ്. അതും പല നിറത്തിലുള്ള പല കളേഴ്സ് വെച്ചിട്ട് ഇങ്ങനെ അലങ്കരിച്ച് വെച്ചേക്കാണ്. സൈഡിലൊക്കെ ഫുള്ള് സ്റ്റാർസൊക്കെ കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ ഇത് കണ്ടപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചത് നമ്മുടെ ഈ വിദേശ രാജ്യങ്ങളിലൊക്കെ ഈ Christmas ഒക്കെ ആകുമ്പോഴത്തേക്ക് നമ്മൾ ഓരോ സ്ട്രീറ്റൊക്കെ ഇങ്ങനെ അലങ്കരിക്കാറുണ്ട്. അപ്പോൾ അതാണെന്നാണ് ആദ്യം വിചാരിച്ചത്. പക്ഷേ സംഭവം അതല്ലായിരുന്നു. സംഭവം നവകേരള സദസ്സിൻ്റെ ഭാഗമായിട്ടുള്ള അലങ്കാരപ്പണിയായിരുന്നു. എന്തായാലും സംഭവം കളറായിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇതിലേക്കൂടെ നല്ല രസമുണ്ട്, വണ്ടിയൊക്കെ ഓടിച്ചു പോകാൻ നല്ല രസമാണ്. അപ്പോൾ രാവിലെ നമ്മൾ ഇതിലേക്കൂടി ഇങ്ങനെ നമ്മൾ അപ്പുറത്ത് വശത്തൂടാണ് പോയത്. അപ്പോൾ ഒരു ഭാഗത്തേ ഉള്ളൂ ഇങ്ങനെ അലങ്കരിച്ച് വെച്ചേക്കുന്നത്. അപ്പോൾ ഇപ്പുറത്തൂടെ ഇത് കണ്ടപ്പോൾ പോകാതിരിക്കാൻ തോന്നിയില്ല, അങ്ങനെ നമ്മൾ ഇതിലേക്കൂടെ വന്നതാണ്. അപ്പോൾ സംഭവം ഒരു റോഡ് ഒരു ഫുള്ള് ഇങ്ങനെ അലങ്കരിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അടിപൊളി രസമുണ്ട്. അപ്പോൾ എന്തായാലും ഇതിലേക്കൂടെ പോകുന്ന ആൾക്കാർക്ക് നല്ല അടിപൊളി ഒരു വൈബായിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും അടിപൊളിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് കണ്ടപ്പം വീഡിയോ എടുക്കാതിരിക്കാൻ തോന്നിയില്ല. അപ്പോൾ കൊല്ലത്തുള്ളവർക്ക് എന്തായാലും ഈ ഒരു സ്ഥലം അറിയാം. നമ്മുടെ ആശ്രമ മൈതാനത്തോട്ട് പോകുന്ന ഒരു റോഡാണ്. രാത്രിയിലാകുമ്പോൾ സൈഡിലത്തെ സ്റ്റാർസും കൂടെ കത്തിക്കിടക്കുന്ന കാണാൻ കുറച്ചും കൂടെ ഭംഗിയായിരിക്കും. എന്തായാലും നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ജസ്റ്റ് ലൈക്ക് ചെയ്യണേ.